ഇവിടെ വലിയ യാഗം നടത്തുന്നു, അത് ചെയ്യുന്നു, ഇത് ചെയ്യുന്നു. പക്ഷെ മനസ്സിന്റെ കലുഷത, രാഗദ്വേഷങ്ങൾ മാറുന്നേയില്ല. ഒന്നും കിട്ടാൻ പോകുന്നില്ല. ഒരു ഇന്ദ്രനും ചന്ദ്രനും കാര്യമായ യാതൊന്നും കിട്ടാൻ പോകുന്നില്ല. ഇതാണ് വസ്തുസ്ഥിതി. അപ്പൊ പരാവിദ്യ, അപരാവിദ്യ. അപരാവിദ്യ ഉപനിഷത്തുക്കൾ പോലും പരാവിദ്യയിൽ പുറന്തള്ളപ്പെടും എന്നാ. ആ തത്വം അനുഭവിച്ചാൽ പുറന്തള്ളപ്പെടും. നേരെ മറിച്ച് അപരാവിദ്യ പലത് കാണിച്ച് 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 മുമ്പോട്ട് പോവുകയാണ്. അനന്തകോടി ബ്രഹ്മാണ്ടങ്ങളെ കാണിക്കുന്നു. ഒരിടത്തെത്തി തീർന്നോ? ഇല്ല. ഇനിയും ഈ സ്പേസ് എവിടെയാ തുടങ്ങിയത്? ആകാശം എവിടെ തുടങ്ങി? എവിടമാണതിന്റെ മധ്യം? എവിടമാണ് അന്ത്യം? ആർക്കും നിശ്ചയമില്ല. ആ ആകാശത്തിലാണ് ഈ അനന്തകോടി ബ്രഹ്മാണ്ടങ്ങൾ. അനന്തകോടി എന്ന് പറയുന്നത് കൊണ്ട് തന്നെ ഒരിക്കലും അത് എണ്ണി അവസാനിച്ചു എന്ന് കരുതാനേ സാധ്യമല്ല. ഭ്രമം. അങ്ങോട്ടങ്ങോട്ട് ചെല്ലുന്തോറും വീണ്ടും വീണ്ടും പുതിയ ഗാലക്സികൾ, പുതിയ പുതിയ കാഴ്ചകൾ അമ്പരന്ന് നിൽക്കുകയല്ലാതെ സത്യത്തെ സമീപിക്കുന്നു എന്ന സംതൃപ്തി ഒരിക്കലും സാധ്യമല്ല, ഒരിക്കലും. അതുകൊണ്ട് ഇവിടെ ഇരുന്നു കൊണ്ട് ഒരിടത്തും പോണ്ട, ഇവിടെ ഇരുന്നു കൊണ്ട് ചുറ്റും കാണുന്നതൊക്കെ ഒരേ ഈശ്വരതത്വം എന്ന് മനസ്സുകൊണ്ടുറപ്പിക്കുക. സർവം ഖല്വിദം ബ്രഹ്മ, ഈ ശാന്ത ഉപാസീത, ഇതങ്ങോട്ടുറപ്പിച്ചുകൊണ്ട് എല്ലാം ബ്രഹ്മമാണ്. ഇതുറപ്പിച്ചുകൊണ്ട് ശാന്തനായി ചുറ്റും ബ്രഹ്മത്തെ തന്നെ കണ്ട്, ഈശ്വരനെ തന്നെ മനസ്സുകൊണ്ട് കണ്ട്, ബ്രഹ്മപുരത ബ്രഹ്മപശ്ചാത് ബ്രഹ്മദക്ഷിണത ബ്രഹ്മ ഉത്തരത എന്നൊക്കെ വാചാലമായി ഉപനിഷത്ത് പറയുകയാണ്. മുമ്പിൽ ബ്രഹ്മം, പുറകിൽ ബ്രഹ്മം, വലത്തുഭാഗത്ത് ബ്രഹ്മം, ഇടത്തുഭാഗത്ത് ബ്രഹ്മം, മുകളിൽ ബ്രഹ്മം, താഴെ ബ്രഹ്മം. എന്തിനിത്രയൊക്കെ പറഞ്ഞു? എല്ലായിടത്തും ബ്രഹ്മമാണെന്ന് പറഞ്ഞാൽ പിടികിട്ടുന്നില്ല ആളുകൾക്ക്. എന്നാൽ പിന്നെ ഇങ്ങനെയെങ്കിലും പറഞ്ഞു നോക്കാം, വേറെ എങ്ങോട്ടും നോക്കാനില്ലല്ലോ. മുമ്പിൽ ഇടത്ത് വലത്ത് ഉയരെ താഴെ ഒക്കെ ബ്രഹ്മം. ഇതങ്ങോട്ട് ശീലിക്കാൻ ദൃഢനിശ്ചയം ചെയ്യണം. ഞാൻ ഇങ്ങനെ കാണും എവിടെയും, ഉള്ളുകൊണ്ട്. പുറത്തൊന്നും ആരോടും പറയുന്നില്ല. പുറത്താരെങ്കിലും വഴക്കിന് വന്നാൽ അപ്പൊ വിരട്ടി ഓടിച്ചു എന്ന് വരും. അത് വേറെ കാര്യം, നാടകം, വെറും നാടകം. ഉള്ളിൽ അപ്പോഴും വെറും നേരം പോക്ക്. ഞാനും ബ്രഹ്മം, എന്നെ ദേഷ്യപ്പെടാൻ വന്നവനും ബ്രഹ്മം, അത്രയേ ഉള്ളൂ.
ഇതങ്ങോട്ട് സാധിച്ചാൽ അനന്തസുഖം, ശാന്തി. ഇതാണ് പരയുടെ പാലു നുകർന്ന ഭാഗ്യവാന്മാർക്ക്. ആനന്ദത്തിൽ മുഴുകിയിരിക്കുമ്പോൾ സമയം പോലുമില്ല, സമയമില്ല. ദുഃഖത്തിലാണ് സമയത്തിന് ദൈർഘ്യം തോന്നുന്നത്. ചിലർ പറയാറില്ലേ, ദുഃഖിച്ച് രാത്രി ഒരിക്കലും നേരം വെളുക്കുന്നില്ല. എന്താ ഇയാൾ ദുഃഖത്തിലങ്ങനെ കിടന്ന് പിടയുമ്പോ നേരം വെളുക്കുന്നതേയില്ല. തോന്നലാണ്, നേരത്തിനുണ്ടോ അങ്ങനെ ഒരു താമസിക്കൽ. നേരം തന്നെ ഇല്ല. ബോധത്തിലെ വെറും സങ്കല്പം, ദേശകാലങ്ങൾ, ദേശവും കാലവും ബോധത്തിലെ രണ്ടു വെറും സാപേക്ഷ സങ്കല്പങ്ങളാണ്. ഐൻസ്റ്റീൻ തന്നെ ഇക്കാര്യം കണക്കുകൂട്ടി തെളിയിച്ചിട്ടുണ്ട്. സാപേക്ഷ സങ്കല്പങ്ങൾ അസത്യങ്ങളാണ്. എവിടെയും നിരപേക്ഷമായ വസ്തു മാത്രമാണ് സത്യം. അപ്പോ ആനന്ദത്തിൽ മുഴുകിയിരിക്കുമ്പോ നമ്മൾ തന്നെ പറയാറില്ലേ, ആ പാട്ട് ഞാൻ അതിലങ്ങ് ലയിച്ചിരുന്നു, സമയം പോയതറിഞ്ഞില്ല സാർ, സമയം പോയത്. നമ്മളിതുപോലുള്ള ചർച്ചകളിലൊക്കെ ചിലർ പറയാറുണ്ട്, ഓ സാർ ആ 10 ദിവസം പോയതറിഞ്ഞില്ല സാർ. എന്താന്ന് വെച്ചാൽ മനസ്സേകാഗ്രപ്പെട്ടു, ആനന്ദിച്ചു, ആനന്ദത്തിൽ സമയം പോലും ഇല്ല. പൂർണ്ണമായ ആനന്ദാനുഭവത്തിൽ സമയമില്ല. അതുകൊണ്ടാണ് പരയുടെ പാലു നുകർന്ന ഭാഗ്യവാന്മാർക്ക്, അവർ ഭാഗ്യവാന്മാരാണ്. ആ ഭാഗ്യം നമുക്കൊക്കെ കിട്ടാം, ഒരു തടവുമില്ല. മനസ്സിനെ അല്പമൊന്ന് സത്യം അനുഭവിക്കാൻ ഗാഠമായി പ്രേരിപ്പിക്കുക. എല്ലാം ഒന്ന്, രണ്ടില്ല ഇവിടെ, ഒരേ ഈശ്വരതത്വം. പരയുടെ പാല് നുകർന്ന ഭാഗ്യവാന്മാർക്ക് ഒരു 10,000 ആണ്ട്, അവർക്ക് 10,000 ആണ്ട് ഒരല്പനേരം ഉണരുമ്പോഴാണ്, ആനന്ദത്തിൽ നിന്നും ഒന്നിങ്ങനെ പിന്നോട്ട് വരുമ്പോഴാണ് സമയത്തിന്റെ തോന്നൽ. ഇപ്പൊ നല്ല പാട്ട് കേട്ടു, ആനന്ദിച്ചു, പാട്ട് തീർന്നപ്പോ ആനന്ദം ഒന്ന് കുറഞ്ഞു. ഹാ, ഓ ഇതേവരെ ഒന്നും അറിഞ്ഞില്ല, സമയം പോയതേ അറിഞ്ഞില്ല നമ്മൾ പറയാറുണ്ടല്ലോ. അങ്ങനെയുള്ളവർക്ക്, ബ്രഹ്മാനന്ദത്തിൽ മുഴുകിയിരിക്കുന്നവർക്ക്, അവർക്ക് അവരെവിടിരുന്നാലും ആനന്ദം. യോഗരഥോവാ ഭോഗരഥോവാ സങ്കരഥോവാ സംഗവിഹീന യസ്യ ബ്രഹ്മണി രമതേ ചിത്തം നന്ദതി നന്ദതി നന്ദത്യേവ എന്നല്ലേ ആചാര്യസ്വാമികൾ പറയുക. അത് തൽക്കാലം ധ്യാനത്തിൽ ഇരിക്കുന്നതായി തോന്നട്ടെ. ഭോഗരതോവ, ലോകസുഖങ്ങൾ അനുഭവിക്കുന്നവനെപ്പോലെ അടുത്ത നിമിഷം കാണപ്പെടട്ടെ. നല്ല പാൽപ്പായസമൊക്കെ കുടിച്ച് ആ കൊള്ളാം, നല്ല രസമായ പാൽപ്പായസം എന്നൊക്കെ രുചിച്ച് പാൽപ്പായസം കുടിക്കുന്നു എന്നിരിക്കട്ടെ. സംഗരതോവ, ചിലപ്പോൾ തോന്നും ചിലരോടൊക്കെ ഇദ്ദേഹത്തിന് പ്രത്യേക സംഘമുണ്ടല്ലോ എന്ന് തോന്നിക്കോട്ടെ. സംഘവിഹീന, ചിലപ്പോൾ ഒരു സംഘവും ഇല്ലാത്തവനെ പോലെ ഇരുന്നു എന്ന് വരാം. എങ്ങനെ എവിടെ ഇരുന്നാലും കൃഷ്ണൻ പറയുന്നത് പോലെ സർവകർമാണ്യപി സദാ കുറുവാണോ അർജുന, സകല കർമ്മവും സദാ നീ അനുഷ്ഠിക്കുന്നു എന്ന് വെച്ചോ. നിന്റെ മനസ്സ് എന്നിലാണോ സ്ഥിതി ചെയ്യുന്നത്? പുറമേ ശരീരം കൊണ്ട് കർമ്മം അഭിനയിക്കൂ, മനസ്സെന്നിൽ സ്ഥിതി ചെയ്യുന്നുവോ? മത്പ്രസാദാദവാപ്നോതി ശാശ്വതം പദം. ഉള്ളിലിരുന്ന് ഞാൻ പ്രസന്നനാവും, അതായത് ആനന്ദം വളരും ഉള്ളിൽ. അതോടുകൂടി നീ ശാശ്വതമായ ബ്രഹ്മപദത്തിൽ എത്തിച്ചേരും. അപ്പോ ഇതാണ് രഹസ്യം. സത്യം, ശാസ്ത്രീയമായ സത്യം ഉറപ്പുവരാതെ എന്തെന്തെല്ലാം കോലാഹലങ്ങൾ കാട്ടിക്കൂട്ടിയാലും ദുഃഖം അവസാനിക്കുകയില്ല. സത്യം ഉറപ്പുവരുത്തിക്കൊണ്ട് എന്ത് കോലാഹലം വേണോ കാട്ടിക്കോളൂ, അങ്ങനെ കാട്ടേണ്ട ആവശ്യമില്ല. പക്ഷെ ചുറ്റുപാടൊരു യുദ്ധം ചെയ്യേണ്ടി വന്നു. ഖഡ്വാങ്കനും മറ്റും ഇന്ദ്രനു വേണ്ടി സ്വർഗത്ത് പോയി യുദ്ധം ചെയ്തു. തിരിച്ചു വന്നപ്പോ ഖഡ്വാങ്കന് സ്വർഗം കൊടുക്കാമെന്ന് പറഞ്ഞു. ഹേ, എനിക്ക് സ്വർഗമൊന്നും വേണ്ട, നിങ്ങളുടെ സ്വർഗത്തേക്കാൾ 1000 ഇരട്ടി സുഖപ്രദമായ കാര്യം എന്റെ കയ്യിലുണ്ട്. അപ്പോൾ എന്താ, യുദ്ധം ചെയ്യേണ്ടി വന്നു, യുദ്ധം ചെയ്തു. അപ്പോഴും തന്റെ മാനസികമായ ഭാവത്തിന് മാറ്റമില്ല, ഒന്നേ ഉള്ളൂ, സർവത്ര ഈശ്വരൻ. സംശയമുണ്ടെങ്കിൽ ഭാഗവതത്തിൽ വൃത്രനും ഇന്ദ്രനുമായുള്ള യുദ്ധം ഭാഗവത ഹൃദയം എന്ന പുസ്തകത്തിലുണ്ട്. വൃത്രനെ വധിക്കുന്ന സന്ദർഭം, വൃത്ര അസുരൻ, അയാൾ ഇന്ദ്രനോട് പറയുന്നു, എടോ ഇന്ദ്ര, നീയും ഞാനും ഒക്കെ ഒന്ന്, പക്ഷെ ഇപ്പൊ ഞാൻ നിന്നോട് യുദ്ധത്തിന് വന്നിരിക്കുകയാണ്, നമുക്ക് യുദ്ധം ചെയ്യാം, പക്ഷെ ഒരിക്കലും നീയും ഞാനും രണ്ടല്ല, സാക്ഷാത് ബ്രഹ്മവസ്തു. ഞാൻ ആനന്ദിക്കുന്നു ഈ യുദ്ധത്തിൽ, ഞാൻ മരിക്കും, എന്റെ ഈ ശരീരം പോവും, എനിക്കറിയാം, നിന്റെ കയ്യിൽ വജ്രമുണ്ടല്ലോ, എന്നെ കൊന്നോളൂ, എനിക്ക് അശേഷം ഭയമില്ല, ഞാൻ ആനന്ദിക്കുന്നു, നീ ഞാനും ഒന്ന്. ഈ ഇന്ദ്രൻ തന്നെ അത്ഭുതപ്പെട്ടു പോയി എന്നാണ്. ആ സുരജന്മം എടുത്ത ഈ വൃത്രന് എന്ത് ഗംഭീരമായ സത്യബോധമാണ്. എന്നെപ്പോലുള്ളവർക്ക് എന്നാണ് ഇനി ഇത് കിട്ടുക എന്ന് ഇന്ദ്രന് പോലും അതിശയം. ഇന്ദ്രൻ രാഗദ്വേഷത്തിൽ കിടന്ന് ഉഴലുകയാണ്, അയാൾക്ക് എങ്ങനെയാ പെട്ടെന്ന് ഈ ബ്രഹ്മാനുഭവം കിട്ടുക? അപ്പൊ ഇതാണ് വസ്തുത.
ഏത് കോലാഹലമയമായ കർമ്മപരിപാടിയിൽ ഏർപ്പെട്ടിരുന്നാലും ഉള്ളുകൊണ്ട് നിങ്ങൾ എല്ലാം ബ്രഹ്മമയം എന്ന് അനുഭവിക്കുമോ? ഒരു കുഴപ്പമില്ല. പുറമേയുള്ള ഒരു കർമ്മവും നമ്മെ ബാധിക്കില്ല. ബ്രഹ്മണ്യാധായ കർമാണി സംഗം തെക്ത്വാ കരോതിയഹ ലിപ്യത്തെ നസ പാപേന പത്മപത്രമിവംഭസ എന്നല്ലേ ഗീത പറയുന്നത്. ബ്രഹ്മത്തിൽ ബ്രഹ്മപൂജയായി സർവത്ര ബ്രഹ്മത്തെ കണ്ടുകൊണ്ട് കർമ്മമനുഷ്ഠിക്കൂ. ബ്രഹ്മണ്യാധായ കർമാണി, ബ്രഹ്മത്തിൽ ഉറപ്പിച്ചുകൊണ്ട് മനസ്സ്, ആരാണോ കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നത്, ലിപ്യതേ നസ പാപേന, കർമ്മത്തിന്റെ യാതൊരു കേടുപാടും അദ്ദേഹത്തെ സ്പർശിക്കുന്നില്ല. ഇത് ഗീത പറയുന്നതാണ്. ലിപ്യതേ നസ പാപേന പത്മപത്രമിവംഭസ. വെള്ളത്തിൽ തന്നെ കിടക്കുന്ന താമരയില, അതിനെ വെള്ളമൊരിക്കലും കുതിർത്ത് കളയുന്നില്ല. സദാ വെള്ളത്തിലാണ് കിടപ്പ്. പക്ഷെ വെള്ളം അതിനെ ബാധിക്കുന്നതേയില്ല. ബ്രഹ്മബോധമുറച്ചയാൾക്ക്, ചിലർ വിചാരിക്കും പോലെ കർമ്മരംഗത്ത് നിന്നൊക്കെ അദ്ദേഹം ഓടി ഒളിക്കുക, ഒരിടത്തും ഓടി ഒളിക്കില്ല. എവിടെ ഓടി ഒളിക്കാൻ? എവിടെ പോയാലാണ് കർമ്മമില്ലാത്തത്? എവിടെ പോയാലാണ് ജഡദൃശ്യങ്ങളില്ലാത്തത്? ഋഷികേശത്തുമുണ്ട്, കൈലാസത്തിലുമുണ്ട്. ഒരു ബ്രഹ്മബോധം ഉറപ്പുള്ള ആൾ ഒരിടത്തും ഓടി ഒളിക്കില്ല. പക്ഷെ എവിടിരുന്നാലും അദ്ദേഹത്തിന് സർവം ബ്രഹ്മമയം. ഇതങ്ങോട്ട് മനസ്സിൽ ഉറപ്പിക്കുക. ഉറപ്പിച്ചാൽ അതിരറ്റ ആനന്ദം. ആ ആനന്ദത്തിൽ മുഴുകുന്ന ആളിന് ഒരു 10,000 ആണ്ടൊരല്പനേരം, 10,000 വർഷം പോലും ഒരു ഞൊടിയിടാം. നേരെ മറിച്ച് അറിവ് അപരപ്രകൃതിക്കധീനമായാൽ, അപരപ്രകൃതി ഇങ്ങനെ ഒന്നിനു പുറകെ ഒന്നായി ത്രിപുടിമയമായ ജഡവിഷയങ്ങളുടെ പിന്നാലെ പരക്കം പാച്ചിൽ. ഞാൻ വേറെ, പദാർത്ഥം വേറെ, എന്റെ അറിവ് വേറെ, ഇനി അടുത്ത ഗ്രഹമേതാണ്, ഇതിനൊന്നും ഒരു വിരോധമില്ല, അതൊക്കെ നടക്കട്ടെ. പക്ഷെ അവിടെ എന്ത് കിട്ടി, എന്ത് കിട്ടാൻ പറ്റും? അനുഭവം തന്നെ തെളിയിക്കുന്നില്ലേ? ചന്ദ്രനിലെത്തി, ചൊവ്വയിലെത്തി, എന്താ കിട്ടിയത്? വലിയ കണ്ടുപിടുത്തമാണ് ചന്ദ്രൻ ചൊവ്വയിലെത്തിയിട്ട് എന്താ അവിടെ വെള്ളം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്ന് ബോധ്യപ്പെട്ടു, അത്രയേ ഉള്ളൂ. വെള്ളം ചിലപ്പോൾ ഉണ്ടാവാം. എന്താ ഇവിടെ ഇങ്ങനെ കര കാണാനില്ലാത്ത കടൽ ഒഴുകി നടക്കുന്നു. ഇനിയിപ്പോ ആ സ്വല്പ വെള്ളം ഉണ്ടെന്ന് ബോധ്യപ്പെടാൻ ചൊവ്വയിൽ പോയിട്ട് എന്താ കഥ?
ഞാൻ അതൊന്നും മോശമായി പറയുകയല്ല, ഗംഭീരം. നമ്മുടെ ശാസ്ത്രജ്ഞന്മാരുടെ ബുദ്ധി അതിഗംഭീരം. പക്ഷെ അവർക്ക് ഈ സത്യം കൂടെ ഒന്ന് ചൊവ്വയിൽ കൊണ്ടുപോയിരുന്നെങ്കിൽ അവരെന്തുമാത്രം ആനന്ദിക്കുമായിരുന്നു, എന്തുമാത്രം. ഈ സത്യം കൂടെ കൂട്ടിച്ചേർക്കൂ. ഗീത പറയുന്നത് ഒന്നും മാറ്റി നിർത്തണ്ട, ഒരു കർമ്മരംഗവും മാറ്റി നിർത്തണ്ട. പരമമായ സത്യം തെളിഞ്ഞിട്ടുണ്ട്. അതാണ് വ്യവസായാത്മിക ബുദ്ധിരേഖ. നിശ്ചയം വന്ന ബുദ്ധി ഒന്ന്.